MDMA കേസിൽ ഉഗാണ്ട സ്വദേശിനിയെ Areekode പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പോലീസിനെ കബളിപ്പിക്കാൻ ശ്രമിച്ച മുഖ്യപ്രതിയുടെ ഫോൺ സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു. നാട്ടുകാർക്കെതിരെ പരാതി പറഞ്ഞ പ്രതി ദിവസങ്ങൾക്കകമാണ് MDMA-യുമായി പിടിയിലായത്.
കുപ്രസിദ്ധ കുറ്റവാളി Areekode പൂവത്തിക്കൽ സ്വദേശി അറബി അസീസ് കഴിഞ്ഞ മാർച്ച് 18-ന് Areekode CIയെ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ശബ്ദ സംഭാഷണമാണിത്. ലഹരിയുടെ പേരിൽ നാട്ടുകാർ സദാചാര പ്രശ്നമുണ്ടാക്കുന്നു എന്നതായിരുന്നു അസീസിന്റെ പരാതി.
സാറേ, ഞാൻ അറബി അസീസാണ്. അറബി അസീസ് Areekode CSI അല്ലേ?
ആ പറഞ്ഞോളൂ, എനിക്ക് മനസ്സിലായി.
ആ സാറേ, ഇവിടെ ഈ സദാചാരം എന്ന് പറഞ്ഞിട്ട് വെറുതെ ഈ ആൾക്കാർ വെറുതെ പോണോലും വെറുതെ പിടിച്ചടിച്ചാൽ ഈ ലഹരിന്റെ പേരും പറഞ്ഞിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വെറുതെ എനിക്കെന്നെ പരാതി ഉണ്ട്.
ആർക്കും പരാതി ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരാൻ പറയും.
നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാനാക്കില്ല. ഞാൻ ഈ 2020 ലക്ഷം എനിക്ക് നമുക്ക് കേസില്ല. ഇതിൽ ഈ നാട്ടിൽ പിന്നെ ഈ പെണ്ണ് പിടിക്കാൻ പോണ ആൾക്കാർ മറ്റൊക്കെ വന്നുകാണ്ട് നാടൻ നാക്കാന്ന് പറഞ്ഞിട്ട്
അസീസ, നിനക്ക് പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിലേക്ക് വാ. നീ ഒരു വ്യക്തം എനിക്കറിയാലോ എങ്ങനെ പരാതി എഴുതണം ഭാഗം, അതിന്റെ നടപടി ഞാൻ എടുക്കാം.
അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം സാറേ. സാറ് ഉണ്ടെങ്കിൽ ഞാൻ രാവിലെ വരാം.
ആ രാവിലെ വാ.
Okay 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 okay.
നാട്ടുകാരെ പഴി പറഞ്ഞ ഇയാൾ ദിവസങ്ങൾക്കകമാണ് 200 ഗ്രാം MDMA-യുമായി പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച ലഹരി മരുന്ന് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. ഇയാൾക്ക് MDMA നൽകിയ പൂവത്തിക്കൽ സ്വദേശി അനസ്, കണ്ണൂർ മയ്യിൽ സ്വദേശി സുഹൈൽ എന്നിവരെയും പിന്നീട് പോലീസ് പിടികൂടി. തുടരന്വേഷണത്തിനാണ് ബാംഗ്ലൂരിൽ നിന്നും ഉഗാണ്ട സ്വദേശിനിയായ നക്കുബുറെ ടിയോപിസ്റ്റയെ Areekode പോലീസ് പിടികൂടുന്നത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് പിടിയിലായ യുവതി. ടിയോപിസ്റ്റയെ വിശദമായി ചോദ്യം ചെയ്തതിൽ അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലുൾപ്പെട്ട മറ്റു നൈജീരിയൻ സ്വദേശികളെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കിയതായി Areekode പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ, മലപ്പുറം.